Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
ഇത്രയും കാലം ഇവിടെ പാർക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് പാർക്ക് ഉണ്ടായത്. അതിന് ഞങ്ങൾ നല്ലോണം സന്തോഷിക്കുന്നുണ്ട്.
ഞങ്ങൾ ഒരുപാട് കാലത്ത് ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു ചിൽഡ്രൻസ് പാർക്ക് വേണമെന്ന്. ഞങ്ങൾ നാസർ സാർ ഞങ്ങൾക്ക് സാധിച്ചു.
ഭൂരിഭാഗം കുട്ടികളും മൊബൈൽ ഗെയിമിലൂടെ മാത്രം ഉല്ലാസം കണ്ടെത്തുന്ന ഈ കാലത്ത് പുൽപ്പറ്റ തോട്ടേക്കാട് AUP സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി വിദ്യാലയത്തിൽ മനോഹരമായൊരു പാർക്ക് ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളെല്ലാം ഹാപ്പിയാണ്. അതിന് കാരണം അവരുടെ പഠന മികവ് തന്നെയാണ്. കുട്ടികൾ കളിച്ചും പഠിച്ചും വളരണം. അതുകൊണ്ട് തന്നെ നന്നായി പഠിച്ച് മാർക്ക് വാങ്ങിയാൽ നല്ലൊരു പാർക്ക് ഞാൻ ഉണ്ടാക്കിത്തരാമെന്ന് KC Abdul Nasar മാഷ് ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. മിടുക്കരായ കുട്ടികൾ നന്നായി പഠിച്ച് മാർക്ക് വാങ്ങി. അധ്യാപകൻ പറഞ്ഞ വാക്ക് പാലിക്കുകയും ചെയ്തു.
ഹാഫ് ഇയർ എക്സാമിൽ ഞങ്ങൾ ഫുൾ എല്ലാവരും എ ഗ്രേഡ് വാങ്ങിയാൽ ഈ ഒരു ചിൽഡ്രൻസ് പാർക്ക് ഉണ്ടാക്കി തരാമെന്ന് സാറ് പറഞ്ഞതായിരുന്നു. അപ്പോൾ എല്ലാവരും നല്ല ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചു, അങ്ങനെ ഉണ്ടാക്കിയത്.
നാസർ സാറ് ഈ ഒരു കാര്യത്തിന് മുൻകൈ എടുത്തോണ്ടാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ ഈ ഒരു പാർക്ക് വന്നത്. സാറിന് 1000 നന്ദി.
പിന്നെ ഇതിനു വേണ്ടി സ്ഥലവും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തന്ന ഇവിടുത്തെ മാനേജർക്ക് 1000 നന്ദി.
ഈ പാർക്കിൻ്റെ പേര് ഹെവനാന്നുള്ളത് പോലെ ഞങ്ങൾക്ക് ഈ സ്കൂളൊരു ഹെവനാണ്. ഈ വർഷം ഞങ്ങളിവിടുന്ന് പോവുകയാണ്. ഈ വർഷം പോകും, ഞങ്ങളിപ്പോൾ 7ാം ക്ലാസ്സിലാണ്. അപ്പം ഈ സ്കൂൾ ഞങ്ങൾ വളരെയധികം മിസ് ചെയ്യും.
2.5 ലക്ഷം രൂപ സ്വന്തം പോക്കറ്റിൽ നിന്ന് ചിലവിട്ട് ഒന്നാന്തരം ഒരു പാർക്ക് കുട്ടികൾക്കായി നിർമ്മിച്ചു നൽകിയിരിക്കുകയാണ് അരീക്കോട് കുനിയിൽ സ്വദേശിയായ ഈ അധ്യാപകൻ. 1.5 പതിറ്റാണ്ടായി താൻ ജോലി ചെയ്യുന്ന വിദ്യാലയമുറ്റത്ത് കുട്ടികളുടെ ആഗ്രഹപ്രകാരമുള്ള പാർക്കൊരുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷവാനാണ് അബ്ദുൽ നാസിർ മാഷ്.
പിന്നെ നിങ്ങൾ അടുത്ത ഹാഫ് ഇയർലി എക്സാമിന് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങുകയാണെങ്കിൽ ഞാനിങ്ങനെ നിങ്ങൾക്കൊരു പാർക്ക് നിർമ്മിച്ച് നൽകാം എന്നുള്ള അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതേപോലെ ഒരു പാർക്ക് യാഥാർത്ഥ്യമായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇതിൻ്റെ സ്കൂളിൻ്റെ മാനേജർ സലാം ഹാജിയുമായിട്ട് സംസാരിക്കുകയും അദ്ദേഹം നമുക്ക് ഈ സ്ഥലം വിട്ടു നൽകുകയും ചെയ്തു. അങ്ങനെ ഞങ്ങളും കുറച്ച് അധ്യാപകരും ചേർന്ന് കൊണ്ടാണ് ഈ ഒരു പാർക്ക് ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുന്നത്. കുട്ടികളൊക്കെ അത്യാവശ്യം നല്ല ഹാഫ് ഇയർലി എക്സാം കഴിഞ്ഞതിന് ശേഷം നല്ല ഒരു റിസൾട്ടാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ പാർക്ക് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്.
അധ്യാപകരായ Ajmal Roshan, SC Saurav, KV Unnikrishnan, P Swalih, Jamshid Shah, Muhammad Imsib, P Unnikrishnan, Reshma, manager E Abdussalam Haji എന്നിവർ പാർക്കിന്റെ നിർമ്മാണത്തിന് പിന്തുണ നൽകി.
ഒരു എയ്ഡഡ് സ്കൂളിനെ സംബന്ധിച്ചോളം ഒരു പാർക്ക് എന്നൊക്കെ പറയുന്നത് വളരെ വിരളമായിട്ട് സ്കൂളുകളിൽ മാത്രമായിരിക്കും പാർക്ക് ഉണ്ടായിട്ടുണ്ടാവുക. പ്രത്യേകിച്ച് ഈ KG കുട്ടികൾക്ക് വേണ്ടി മാത്രമായിരിക്കും അധിക സ്കൂളിലും പാർക്കുകൾ ഉണ്ടായിട്ടുണ്ടാവുക. പക്ഷേ ഈ ചുറ്റുപാട് ഈ പുൽപ്പറ്റ പഞ്ചായത്തിൽ ആദ്യമായിട്ടാവും ഇത്തരത്തിൽ ഒരു പാർക്ക് UP കുട്ടികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു പാർക്ക് ആദ്യമായിട്ടാവും വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് അധ്യാപകരുണ്ട്, ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ, ഒരുപാട് ആളുകൾ ചെടികൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊരു ഫാമിലി പോലെയാണ് സത്യം പറയുകയാണെങ്കിൽ.
അപ്പോൾ നമ്മുടെ ഈ പാർക്ക് നമ്മൾ പണികൾ ആരംഭിച്ച ഉടനെ തന്നെ നമ്മളിതിൻ്റെ ഉദ്ഘാടനത്തെക്കുറിച്ച് ആലോചിച്ചിരുന്നു. ആരെ കൊണ്ടാണ് നമ്മളിത് ഉദ്ഘാടനം ചെയ്യുക? കാരണം നമ്മളത് സ്വപ്ന പദ്ധതിയാണ്. അപ്പോൾ ഇത് ആരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കും എന്നുള്ളത് ഞങ്ങൾ ഒരുപാട് ആലോചിച്ചു. കാരണം സാധാരണ പാർക്കുകളൊക്കെ നമ്മൾ ഉദ്ഘാടനം ചെയ്യിക്കാറുള്ളത് ഒന്നെങ്കിൽ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലെങ്കിൽ MLA, MP ഇങ്ങനെയൊക്കെ വിളിച്ചിട്ടാണ് നമ്മൾ ചെയ്യാറുള്ളത്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളൊരു ആലോചന ഞങ്ങൾക്കൊക്കെ ഉണ്ടായപ്പോൾ സൗരവമാഷാണ് നമുക്ക് ആ ഒരു കാര്യം സജസ്റ്റ് ചെയ്തത്. അതായത് നമ്മളെ സ്കൂളിൽ തന്നെ ഡിഫറെൻ്റ്ലി ഡിസേബിൾ ആയിട്ടുള്ള കുട്ടികളുണ്ട്, മാറ്റി നിർത്തപ്പെടേണ്ടവരല്ല, അവർ നമ്മളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തേണ്ടവരാണ്. പക്ഷെ അങ്ങനെ ആരും ചെയ്യാറില്ല, അവർക്കൊരു അവസരം ആരും കൊടുക്കാറില്ല. അങ്ങനെ അവരെ കൊണ്ട് എന്നാൽ അവരുടെ പാർക്ക്, കുട്ടികളുടെ പാർക്ക് കുട്ടികളെ കൊണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്യിപ്പിക്കാം എന്നൊരാശയത്തിലേക്ക് എത്തുകയും അങ്ങനെയാണ് ഞങ്ങൾ അവരെ കൊണ്ട് നമ്മളെ സ്കൂളിൽ തന്നെ ഫിനാൻ അതുപോലെ തന്നെ നിഹ രണ്ട് കുട്ടികളെ കൊണ്ടാണ് നമ്മൾ ഈ പാർക്ക് ഇന്നലെ ഉദ്ഘാടനം ചെയ്യിപ്പിച്ചത്.
സ്കൂളിലെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിദ്യാർത്ഥികളാണ് പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. പഠനത്തോടൊപ്പം വിദ്യാർത്ഥികളുടെ വിനോദത്തിനു കൂടി അവസരമൊരുക്കുന്ന ഈ ഒരു അധ്യാപകന്റെ പ്രവൃത്തി മാതൃകാപരം തന്നെയാണ്. ക്യാമറമാൻ മുസമ്മലിനോടൊപ്പം രജിത രാമചന്ദ്രൻ, PTV Kerala.